idukki ഉടുമ്പൻചോലയിൽ അകന്നു കഴിയുകയായിരുന്ന ഭാര്യയെ വീട്ടിൽ കയറി ആക്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. പാറത്തോട് പുതുപ്പള്ളി അനീഷ് മണിയെയാണ് ഉടുമ്പൻചോല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യ പവിത്രയുടെ പരാതിയിന്മേലാണ് അറസ്റ്റ്.
കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് സംഭവം. അനീഷും ഭാര്യ പവിത്രയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മുമ്പും പോലീസ് സ്റ്റേഷനിൽ നിരവധി തവണ പരാതികൾ ലഭിച്ചിരുന്നു. ഒടുവിൽ കോടതിയിലെത്തിയ കേസിൽ പവിത്ര താമസിക്കുന്ന വീട്ടിൽ പ്രവേശിച്ച് ഇവരെ മാനസികമായോ ശാരീരികമായോ ഉപദ്രവിക്കുവാൻ പാടില്ല എന്ന കോടതി നിർദ്ദേശമുണ്ടായി. ഇതിനിടയിൽ അനീഷ് മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിലാവുകയും കഴിഞ്ഞ ദിവസം വേർപിരിയുകയും ചെയ്തു. ഇതിനു പിന്നാലെ അനീഷ് പവിത്ര താമസിക്കുന്ന വീട്ടിലെത്തുകയും വഴക്ക് ഉണ്ടാക്കുകയായിരുന്നു. വഴക്കിനിടയിൽ പവിത്രയെ വടികൊണ്ടടിക്കുകയും വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തു. ഇതിനുശേഷം കടന്നുകളഞ്ഞ അനീഷിനെ ഉടുമ്പൻചോല പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ന് പിടികൂടിയത്. Nedumkandam first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഉടുമ്പൻചോല എസ് ഐ ബിജു മാനുവൽ, ഉദ്യോഗസ്ഥരായ സിജോ ജേക്കബ്, സജു രാജ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. Idukki vision news, Udumbanchola.